എൻ്റെ പേര് അമൽ എന്നാണ്. ഞാനൊരു നാട്ടിൻ പുറത്തുകാരനാണ്. ഒരൊറ്റ മോൻ. അമ്മയും അച്ഛനും ചേർന്ന് തിരക്കുള്ളൊരു ഹോട്ടൽ നടത്തുന്നു. ഹോട്ടൽ ജോലിക്കായി അവർ രണ്ടുപേരും രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോകും. പിന്നെ വീട്ടിൽ ഞാൻ മാത്രമാണുള്ളത്. തകർത്ത് ഓരോരോ കളികളിൽ ഏർപ്പെട്ടതിന് ശേഷം ക്ഷീണിച്ച് എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആകെ ബിസിയായിരുന്നു. അങ്ങനെ എൻ്റെ ജീവനം ജീവിതം വളരെ നന്നായി മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ കഥയിലെ നായികയായ ഗിരിജ അമ്മായി അവിടേക്ക് വരുന്നത്. അമ്മായി എന്ന് പറഞ്ഞാലും അത്ര പ്രായമൊന്നുമില്ല കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ആ പുള്ളിക്കാരിയുടെ വീട്. കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായെങ്കിലും കുട്ടികളൊന്നും ആയിട്ടില്ല. പുള്ളിക്കാരിക്ക് ആകെ കുറച്ച് സങ്കടങ്ങളുണ്ട്. ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് എന്നാണ് എല്ലാവരും പറയാറ്. കണ്ടാൽ ഒരു സിനിമാ നടിയെ പോലെ ഇരിക്കും. വലിയ നിറമൊന്നുമില്ലെങ്കിലും ആളൊരു കൊച്ചു സുന്ദരി തന്നെയാണ്. ഒരു വല്ലാത്ത പ്രത്യേക ഷേപ്പാണ് പുള്ളിക്കാരിക്ക്. നല്ല മുടിയുമുണ്ട്. സാരി ഉടുത്താൽ ഒരു ദേവതയെ പോലെ ഇരിക്കും. വീട്ടിൽ മിക്കവാറും നൈറ്റിയാണ് ഉപയോഗിക്കാറുള്ളത്. എല്ലാവരും പുള്ളിക്കാരിയുടെ ഡ്രസ്സിങ് കണ്ട് അത്ഭുതപ്പെടാറുണ്ട്. അത്രയേറെ അഴകായിരുന്നു പുള്ളിക്കാരിയുടെ ഡ്രസ്സിങ് സെൻസ്. ഈ നാട്ടിൽ ഇത്രയേറെ ഡ്രസ്സിങ് സെൻസുള്ള ആരും തന്നെ ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് പലരും ആശ്ചര്യപ്പെട്ട് നോക്കാറുമുണ്ട്. പതിവ് പോലെ അച്ഛനും അമ്മയും രാവിലെ തന്നെ ജോലി ആവശ്യത്തിനായി നേരത്തെ പോയി. എന്നത്തെ പോലെ തന്നെ ഞാൻ കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു തന്നെ. അപ്പോഴാണ് ആരോ അവിടെ നിന്ന് ഉള്ളിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ടിട്ടും ഞാൻ മൈൻഡ് ചെയ്തില്ല. പുള്ളിക്കാരി ഞാൻ എന്ത് ചെയ്യുകയാണെന്നറിയാൻ വേണ്ടി നോക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അനങ്ങാതെ തന്നെ ഇരിക്കുന്നു. വരണമെങ്കിൽ പുള്ളിക്കാരിക്ക് അകത്തോട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. കുറച്ചു നേരം എൻ്റെ കളികൾ നോക്കിക്കൊണ്ടിരുന്ന പുള്ളിക്കാരി വീട്ടിലേക്ക് ഒന്നും മിണ്ടാതെ പോയി കുളിച്ച് ഫ്രഷായി പുറത്തിറങ്ങി നിൽക്കുന്നു. മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. എങ്കിലും ഞാൻ മൈൻഡൊന്നും ചെയ്തില്ല. പുള്ളിക്കാരി എന്നെ വലുതായിട്ട് മൈൻഡൊന്നും ചെയ്തില്ലായിരുന്നു. അങ്ങനെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞു.
പുള്ളിക്കാരി എന്നോട് വന്ന് പറഞ്ഞു, നീ കുറച്ച് ഫ്രീ ആവുന്ന ദിവസം വീട്ടിൽ വരാൻ ഒരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്താണ്, എന്തായാലും വിളിച്ചതല്ലേ, എന്തെങ്കിലും ഒരു വല്ല വിരുന്ന് സൽക്കാരം നൽകാനാണോ എന്ന് വിചാരിച്ച് ഞാനൊരു മനസ്സിൽ അറിയാതെ സന്തോഷിച്ചു. പക്ഷേ സന്തോഷം പോലെ ഒന്നും ആയിരുന്നില്ല കാര്യങ്ങൾ. പുള്ളിക്കാരിയുടെ ഉപദേശമായിരുന്നു, നല്ല കുട്ടിയായി വളരണം, എന്തൊക്കെയാണ് ഈ പ്രായത്തിൽ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇപ്പോഴും നിൻ്റെ പ്രായത്തിനൊത്ത കളികളൊന്നുമല്ല നീ ചെയ്യുന്നത് എന്നൊക്കെ ഉപദേശിച്ചു. നീ കുറച്ചുകൂടി നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷേ തിരിച്ചൊന്നും മിണ്ടാനൊന്നും പോയില്ല. ഞാൻ പുള്ളിക്കാരിയെ ഒത്തിരി ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ടൊന്നും ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളം സ്ഥിരമായി എടുക്കുന്നത് ഗിരിജ ആൻറ്റിയുടെ കിണറ്റിൽ നിന്നായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിൽ കിണർ ക്ലീൻ ചെയ്യാനായി ആളുകൾ വന്ന അന്നേരം വീട്ടിൽ കുളിക്കുവാനോ ഒന്നിനും നിവർത്തിയില്ല. കുളിക്കുവാനായി ഞാൻ ഗിരിജേച്ചിയുടെ വീട്ടിലേക്ക് പോയി. ഗിരിജയുടെ ഗിരിജേച്ചിയുടെ ഭർത്താവ് വണ്ടി ഓടിക്കുന്ന ആളാണ്. ചില സമയങ്ങളിൽ ഞാൻ ചേച്ചിയെന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ ആരുമില്ലാതിരുന്ന സമയത്തായിരുന്നു ഞാൻ പോയത്. ചേച്ചി തനിച്ച് വീട്ടിൽ അന്നേരം എനിക്കൊരു തമാശ തോന്നി. അങ്ങനെ ഞാൻ ഗിരിജ അമ്മായിയുടെ അടുത്ത് പോയി സമ്മതം ചോദിച്ച് കുളിക്കാനായി ചെന്നു. അപ്പോൾ ഒന്ന് കുസൃതി ഒപ്പിച്ചാലോ എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ അവിടെ കുളിക്ക് ശേഷം കുളിമുറി നന്നായി വൃത്തിയാക്കാതെ അവിടെയൊക്കെ പതിപ്പിച്ച് വെച്ചിട്ട് ഞാൻ പോയി. പുള്ളിക്കാരി കുറച്ചു നേരം കഴിഞ്ഞ് വന്നപ്പോൾ തറയിലെല്ലാം വെള്ള കളറിൽ ഇങ്ങനെ കിടക്കുന്നു. അത് കണ്ട് ഞെട്ടി ദേഷ്യത്തോടു കൂടി എൻ്റെ അടുത്തേക്ക് വന്നു. ഞാനത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ എത്തിയതും എന്നോട് പറഞ്ഞു, നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല. ഇങ്ങനെ ഇനിയും കാണിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായും നിൻ്റെ അമ്മയെ വന്ന് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. നിനക്ക് നന്ന പോലെ കിട്ടും, അത് വേണോ എന്ന് ചോദിച്ചു. ഞാനൊന്നും അനങ്ങിയില്ല. പിറ്റേ ദിവസവും ഞങ്ങളുടെ അവിടെ പണിയായതുകൊണ്ട് ഞാൻ അവിടെ തന്നെയാണ് പോയി കുളിക്കാൻ പോയത്. അന്നും വെളിയിലേക്ക് സൗണ്ട് ഉണ്ടായിക്കൊണ്ട് ഞാൻ കുളിക്കാൻ തുടങ്ങി. കുളിക്കുന്നതിനിടയിൽ തലേന്നത്തെ ദിവസത്തെ പോലെ തന്നെ അതേപോലെ തന്നെയുള്ള സ്ഥിതിയിലാണ് ഞാൻ കുളിമുറി ആക്കി വെച്ചിട്ട് ഇറങ്ങിയത്.
ഞാൻ കതക് തുറന്നപ്പോഴേക്കും അവിടെ നിൽക്കുന്നു ഗിരിജ അമ്മായി. ഗിരിജ അമ്മായിയുടെ നോട്ടം വളരെ രൂക്ഷമായിരുന്നു. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ പോയി. അപ്പോഴേക്കും ഗിരിജയമ്മായി വെള്ളവും എടുക്കാനായി കുനിഞ്ഞ് വളരെ പാടുപെട്ട് വെള്ളമെടുത്ത് അകത്ത് വെച്ച് കുളിക്കാനായി കയറിയപ്പോൾ ഇന്നലത്തെ അതേ കാഴ്ച തന്നെ കണ്ടു. പുള്ളിക്കാരിക്ക് ആകെ ദേഷ്യമായി. പക്ഷെ ഒന്നും മിണ്ടാതെ പുള്ളിക്കാരി കയറി കുളിച്ചു. ഞാൻ വീട്ടിൽ പോയി എൻ്റെ സ്ഥിരം പരിപാടികളൊക്കെ കഴിഞ്ഞ് എങ്ങനെയോ ഉറങ്ങി. പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റ് അമ്മയുടെ വിളി കേട്ടാ കുളിച്ച് റെഡിയായി വരാൻ പറഞ്ഞു. ഗിരിജയമ്മായിയുടെ ഒരു ബന്ധു മരിച്ചു. അവിടുത്തെ അമ്മാവൻ സ്ഥലത്തില്ല, രാത്രിയിലേ എത്തുകയുള്ളൂ. അമ്മായിയുടെ കൂടെ മരണവീട്ടിൽ എന്നെ കൂടെ കൂടെ ചെല്ലാൻ പറഞ്ഞു. അമ്മാവൻ അമ്മാവൻ്റെ കൂട്ടുകാരൻ്റെ ഓട്ടോറിക്ഷ ഏൽപ്പിച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉണ്ടായിരുന്നു അമ്മായിയുടെ വീട്ടിലെത്താൻ. അങ്ങനെ ഞാനും അമ്മായിയും കൂടി ഓട്ടോയിൽ കയറി മരണ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ രണ്ടുപേരും ഒന്നും തന്നെ സംസാരിച്ചില്ല, പരസ്പരം നോക്കുകയും ചെയ്തില്ല. മരണ വീട്ടിലെത്തിയ അമ്മായി വീടിൻ്റെ അകത്തേക്ക് കയറി ചെന്നു. പിന്നെ അവിടെയെല്ലാം ആവശ്യം കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങിയത് ഏഴ് മണിയായി. തിരിച്ചു പോകുന്നേരം അമ്മായി അമ്മാവനും അമ്മായി ഞങ്ങളുടെ ഓട്ടോറിക്ഷ പകുതി വരെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മായിയുടെ കൂടെയാണ് ഇരുന്നത്. അപ്പോൾ അടുത്തടുത്ത് ഇരുന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാതെ നോക്കി പോകേണ്ടി വരുമല്ലോ. അങ്ങനെ റോഡ് നിറയും ഗട്ടറുമായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന സമയം മുഖത്തേക്ക് നോക്കി. എനിക്ക് പുള്ളിക്കാരി ഇട്ടിരുന്നത് ഒരു ചുരിദാറായിരുന്നു. അങ്ങനെ എന്നെ വലുതായി പുള്ളിക്കാരി ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ബാക്കിയുള്ള ഫ്രണ്ടിലിരിക്കുന്ന ഡ്ര അമ്മാവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ ഗട്ടറിൽ ഞാൻ അറിയാതെ പുള്ളിക്കാരിയുടെ അടുത്തേക്ക് പോയി തട്ടി. തട്ടുന്നത് പുള്ളിക്കാരി ഉടനെ തന്നെ ഒരു പിച്ച് വെച്ച് തന്നു. അപ്പോഴേക്കും എന്തു പറ്റി എന്ന് ആൾക്കാർ ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് മറുപടി പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീട്ടിലെത്തിയതിന് ശേഷം പുള്ളിക്കാരി എന്നെ നോക്കി ഒരു ചിരി ചിരിച്ചു. നാളെ അവിടെയാണോ കുളിക്കാൻ വരുന്നത് എന്ന് ചോദിച്ചു. അതെ എന്ന് ഞാൻ മറുപടി പറഞ്ഞു. ശരി, നിനക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നേരത്തെ വരണമെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയി. വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. എന്നിട്ട് നാളെ വരണമെന്ന് ഒന്നുകൂടെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ സമ്മതിച്ചു. പിറ്റേ ദിവസം പോകുന്നതിൻ്റെ ഓർമ്മയിലായിരുന്നു ഞാൻ കിടന്നുറങ്ങിയത്. എന്താണ് ആ സമ്മാനം എന്നൊക്കെ ഓർത്ത് സന്തോഷത്തിൽ എനിക്ക് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഇതിൻ്റെ ബാക്കി കഥ ടെലിഗ്രാം ചാനലിലുണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching my channel. Bye.